ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, മക്കൾക്ക് വേണ്ടി അനുഗ്രഹിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്ന എട്ടാം ദിനം ഈ BENEDICTE PRAYERിന്റെ രാത്രിയിൽ നമ്മൾ അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന വചനം ഉൽപ്പത്തി പുസ്തകം 26-ാം അധ്യായം 24-ാം വചനം. ഇസ്ഹാക്കിന്റെ ജീവിതത്തിൽ രാത്രിയിൽ കർത്താവ് അവന് പ്രത്യക്ഷപ്പെട്ട് അവനോട് പറയുകയാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. അപ്പോൾ ദൈവം കൂടെ ആയിരിക്കുവാൻ നമ്മുടെ മക്കൾ ഭയമില്ലാതെ, തിന്മയുടെ ഒരു തരത്തിലുള്ള ഭയങ്ങളും മക്കളുടെ ജീവിതത്തിൽ ഉണ്ടാകാതെ അവർ ദൈവത്തോട് കൂടെയായിരിക്കുവാനും ദൈവം അവരുടെ കൂടെ ആയിരിക്കുവാനും പ്രത്യേകമാം വിധം എന്തെങ്കിലും തരത്തിലുള്ള ഭയങ്ങൾ നമ്മുടെ മക്കളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അതൊക്കെ വിട്ടുമാറുവാൻ ഇന്ന് രാത്രിയിൽ നമുക്കവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
ഉൽപ്പത്തി 26-ാം അധ്യായം 24-ാം വാക്യം. നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കൾ ദൈവ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് ഭയമില്ലാതെ ജീവിക്കട്ടെ. ഏതെങ്കിലും തരത്തിലുള്ള ഭയങ്ങൾ ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ ബാല്യം മുതൽ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ, ഭയത്തിൻ്റെ ഏതെങ്കിലും മേഖലകൾ ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിന് അനുഗ്രഹത്തെ തടസ്സപ്പെടുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് മോചനം നൽകി ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ച് സൗഖ്യപ്പെടുത്തണമേ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. ഈശോയെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമയം നമ്മുടെ മക്കളെ അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയുടെ പ്രതിഷ്ഠാ ജപം ചൊല്ലി നമ്മുടെ മക്കളെ ഈശോയുടെ തിരുഹൃദയത്തിന് നമുക്ക് പ്രതിഷ്ഠിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും ദൂരെയാണെങ്കിൽ അവരെ ഓർത്തും നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങയുടെ പ്രത്യേക സൂക്ഷ്മത്തിനും സംരക്ഷണയ്ക്കും പരിപാലനയ്ക്കുമായി ഞങ്ങളെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന് രക്ഷകനും നാഥനുമായി ഞങ്ങളങ്ങേ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അങ്ങ് രാജാവായി വാഴണമേ. ഞങ്ങളുടെ മക്കളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. അവരുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും അവരുടെ സന്തോഷങ്ങളെ വിശദീകരിക്കുകയും അവരുടെ സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. അവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അങ്ങേ വേദനിപ്പിക്കുവാനിടയായാൽ അവരോട് ക്ഷമിക്കണമേ. അങ്ങിൽ നിന്ന് അകന്നു പോകുവാൻ ഞങ്ങളുടെ മക്കളെ ഒരിക്കലും അനുവദിക്കരുതേ. ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവരെയും എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും അങ്ങയുടെ കൃപയിലും സമാധാനത്തിലും കാത്തു പരിപാലിക്കുകയും ചെയ്യണമേ. അങ്ങേ കണ്ട് ആനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നവരെ എപ്പോഴും എവിടെയും അങ്ങയുടെ സ്വന്തമായി ജീവിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കുകയും ചെയ്യണമേ. ആമേൻ.